നമസ്കാരം, ഞാൻ Dr. Manikandan G R. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പം പലപ്പോഴും പല്ലുകൾ നഷ്ടപ്പെടുന്ന സമയത്ത് ആൾക്കാരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപിലത്തെ പല്ലുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിരിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വന്ന് വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത എന്ന് പറഞ്ഞാൽ പുറകിലേക്കുള്ള പല്ലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ആരും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് പിന്നെ എപ്പോഴെങ്കിലും വെച്ചാൽ മതിയല്ലോ എന്നൊരു തെറ്റിദ്ധാരണ പലരിലും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരുടെ കൂടുതൽ ശ്രദ്ധ എപ്പോഴും നമ്മുടെ ആ ഒരു സംസാരത്തിനും അല്ലെങ്കിൽ ചിരിക്കുന്ന സമയത്തുമൊക്കെ ഒരു അഭംഗി മുന്നിലെ പല്ലുകൾ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു സ്പേസ് കിടന്നു കഴിഞ്ഞാൽ ആ നാവൊക്കെ അവിടെ കയറിയിട്ടൊരു അതിൽ കൂടെ ഒരു എയറൊക്കെ ഒരു കാറ്റൊക്കെ കയറി പോകുമ്പോഴത്തേക്ക് നമ്മുടെ സംസാരം ക്ലിയർ ആവാത്ത ഒരു അവസ്ഥയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലത്തെ പല്ലിൻ്റെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ എല്ലാവരും കൊടുക്കാറുണ്ട്. പക്ഷേ ഫ്രണ്ടിലത്തെ പല്ല് ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ് പുറകിലത്തെ പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം നന്നായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഭക്ഷണം നമ്മളെ കഴിച്ച് നന്നായിട്ട് കൃത്യമായിട്ട് കഴിക്കാനായിട്ട് സഹായിക്കുന്ന പല്ലുകളാണ് നമ്മുടെ പോസ്റ്റീരിയർ ടൂത്ത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പുറകിലോട്ടുള്ള ചർവണദന്തങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് തന്നെ. ചർവണം എന്ന് ഉദ്ദേശിക്കുന്നത് ചവയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളെന്നാണ്. അതാണ് അതിനകത്ത് വരുന്ന രണ്ട് പല്ലുകളാണ്, ഒന്ന് മോളാസ് അല്ലെങ്കിൽ അണപ്പല്ലുകളും അതിൻ്റെ ഫ്രണ്ടിലുള്ള മുന്നണപ്പല്ലുകൾ അല്ലെങ്കിൽ പ്രീ മോളാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പല്ല് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തൊട്ട് ആ ഒരു ഇപ്പോൾ ഒരു ഒരു അണപ്പല്ലാണ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലും അതിൻ്റെ മുന്നിലുമുള്ള പല്ലുകൾ പതുക്കെ പതുക്കെ ഈ പല്ല് നഷ്ടപ്പെട്ട ആ ഒരു ഗ്യാപ്പിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങി തുടങ്ങും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സുപ്രാ എറപ്ഷൻ എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഒരു മേൽത്താടിയിലെ ഒരു പല്ലാണ് പോകുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കീഴ്ത്താടിയിലെ പല്ലുകൾ കുറച്ചുകൂടി ആ ഒരു പഴയ ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ട് കുറച്ചുകൂടി മുകളിലോട്ട് പൊങ്ങി വരാറുണ്ട്. തിരിച്ചാണെന്നുണ്ടെങ്കിൽ തിരിച്ചാണെന്നുണ്ടെങ്കിൽ അതായത് താഴത്തെ ഒരു പല്ലാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് കോണ്ടാക്റ്റിലുണ്ടായിരുന്ന മുകളിലത്തെ പല്ല് പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങാറുണ്ട്. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ സുപ്രാ എറപ്ഷൻ എന്ന് പറയാറുണ്ട്. അത് നോർമലി ഉള്ള ആ ഒരു പ്ലെയിനിൽ നിന്നും കുറച്ചും കൂടി താഴോട്ടോ മേലോട്ടോ കയറി വരുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചവയ്ക്കുമ്പോൾ ഒരു പ്രശ്നം വരും. ഈ ഒരു പല്ലിലായിരിക്കും ആദ്യം കയറിയിട്ട് ഒരു ഒരു ബൈറ്റ് വരാൻ ചാൻസ്. അതായത് നമ്മൾ ഒരു ആപ്പ് വെച്ചതുപോലെയാണ്. ഇപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പല്ലുകളിൽ തട്ടിയിട്ട് ഇത് ഭക്ഷണം ഇതിൻ്റെ ഇടയിലോട്ട് തങ്ങി നിൽക്കാനായിട്ട് അത് കൃത്യമായിട്ട് പല്ല് വെച്ചില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പല്ലുകളുടെ ഇടയിലോട്ട് അതിൻ്റെ മോണയിലേക്ക് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൂടുതലായിട്ട് തങ്ങി നിൽക്കാൻ കാരണമാണ്. നമ്മൾ ഈ അവസ്ഥയെ ഫുഡ് ഇമ്പാക്ഷൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഫുഡ് ഇമ്പാക്ഷന് കാരണമാവുന്ന ചില പ്ലഞ്ചർ കസ്പ് എന്ന് പറയും. പ്ലഞ്ചർ കസ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു നമുക്ക് നഷ്ടപ്പെട്ട പല്ലിൻ്റെ തൊട്ടടുത്തുള്ളൊരു പല്ലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓരോ പല്ലിനും നമ്മൾ അണപ്പല്ല് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മുനമ്പ് പോലെ നാല് ഭാഗങ്ങൾ കാണാം, അതിനാണ് കസ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടിരിക്കുന്ന ഭാഗം കുറച്ച് കൂർത്തായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തിൽ തട്ടിയിട്ട് ഈ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പല്ലിൻ്റെ ഇടയിലോട്ട് വരാനായിട്ട് കാരണമാവും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നിട്ട് മോണരോഗം ഉണ്ടാക്കാനും പതുക്കെ പതുക്കെ ആ തൊട്ടടുത്തുള്ള പല്ലിൽ പല്ലിന് ആട്ടം വരാനും ആ പല്ല് കൂടി ഇളകിപ്പോകാനും കാരണമാവും. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പല്ല് റീപ്ലേസ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് അസ്ഥി മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ അവിടുന്ന് റിസോർബ് ചെയ്ത് പോകും, അതായത് തേയ്മാനം സംഭവിക്കാനും കാരണമാവും. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അപ്പോൾ കുറച്ച് നാൾ ഇപ്പോൾ നമ്മളൊരു ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ആ പല്ല് നഷ്ടപ്പെട്ട ഭാഗത്ത് പല്ല് വെക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ പല്ലിനെ പിടി സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള എല്ലിൻ്റെ ആ ഒരു സാന്ദ്രതയും കുറഞ്ഞു വരും. അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള പല്ലുകൾ ഒരു വി ആകൃതിയിലോ ഇപ്പോൾ ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഇപ്പോൾ നോർമലി ഇരുന്ന ഒരു സ്പേസ് മാറിയിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മുപ്പത് മില്ലിമീറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഒരു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ അതൊരു ഇരുപത് മില്ലിമീറ്ററേ കാണുള്ളൂ. അതായത് ഒരു പത്ത് മില്ലിമീറ്റർ രണ്ട് സൈഡിൽ നിന്നും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പല്ലുകൾ അപഹരിച്ചിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു എതിരെയുള്ള പല്ലുകൾ ഇങ്ങോട്ട് കൃത്യ മുകളിലോട്ട് കയറി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പല്ല് വെക്കുമ്പോൾ ഇതിൻ്റെ സൈസ് കറക്റ്റ് ആവില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യേണ്ടി വരും, എതിരെയുള്ള പല്ലിൻ്റെ സൈസ് കുറയ്ക്കേണ്ടി വരും. നമുക്ക് നോർമലി ആരോഗ്യമുള്ള ഒരു പല്ലിനെ നമുക്ക് ചെറുതാക്കാൻ പറ്റില്ല. ചെറുതാക്കണമെന്ന് പറഞ്ഞാൽ ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്കത് പെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ അസഹ്യമായിട്ടുള്ള പുളിപ്പുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ താഴെയുള്ള പല്ലിനെ അത്രയും റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പല്ലിനെ നമ്മൾ ഡെഡാക്കുക. ഡെഡാക്കുക എന്ന് പറഞ്ഞാൽ റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് അതിനെ കൃത്യമായിട്ട് മാറ്റിയിട്ട് അതിനെ പിന്നെ റെഡ്യൂസ് ചെയ്ത് അതിനകത്തൊരു ക്യാപ്പും ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം അധിക ചിലവുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും നമ്മൾ ആ ഒരു പല്ല് നഷ്ടപ്പെട്ട ഉടനെ തന്നെ പല്ല് വെച്ച് കഴിഞ്ഞാൽ. ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ സമയം നിങ്ങൾ ആ ഒരു പല്ല് നഷ്ടപ്പെട്ട ഒരു ഗ്യാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് വരാൻ കാരണമാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ആ ഒരു ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വെക്കാൻ സാധിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ പണ്ടൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, നമ്മൾ മിനിമം ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യുക, കാരണം അവിടെ ഒരു എല്ലുണ്ടായി വരട്ടെ എന്നുള്ളത്. അത് നമ്മൾ സാധാരണ ഇപ്പോൾ ഊരി മാറ്റുന്ന പല്ലുകളാണ് വെക്കാൻ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മിനിമം ഒരു ഒരു മാസമെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ആ ഒരു പല്ലെടുത്ത ആ ഒരു കുഴി ഒന്ന് നികന്നിട്ട് അവിടെ ഒരു ബോൺ ഉണ്ടായി വന്നാലേ നമുക്ക് കൃത്യമായിട്ട് അളവ് കിട്ടുകയുള്ളൂ. പക്ഷെ നമ്മൾ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു പല്ലാണ് വെക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ ഇമ്മീഡിയറ്റ് ആയിട്ട് വേണമെങ്കിലും ഇപ്പോൾ പല്ല് വെക്കാവുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ പല്ല് എടുക്കുന്ന ദിവസം തന്നെ നമ്മൾ ഇമ്പ ഇപ്പോൾ ഇംപ്ലാന്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇംപ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ഇംപ്ലാന്റ് എന്ന് പറയാറുണ്ട്. പല്ലെടുക്കുന്നു, നിങ്ങൾ ആ പല്ലെടുക്കുന്ന സോക്കറ്റിൽ തന്നെ ആ ഒരു ഇംപ്ലാന്റ് സ്ക്രൂ അങ്ങോട്ടേക്ക് ഇൻസേർട്ട് ചെയ്യുകയാണ്. എല്ല് കുറച്ചുകൂടി വരാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ബോൺ ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന ചില പദാർത്ഥങ്ങൾ കൂടി ആ സമയത്ത് ചിലപ്പോൾ നിക്ഷേപിക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ അതിൻ്റെ വളർച്ച കുറച്ചുകൂടി കൂട്ടുന്ന തരത്തിലുള്ള വളർച്ചാ ഘടകങ്ങൾ തന്നെ നമ്മുടെ രോഗിയുടെ രക്തത്തിൽ നിന്നും നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന പി ആർ എഫ് എന്ന് പറയാം, പ്ലേറ്റ്ലെറ്റ് റിച്ച് ഫൈബ്രിൻ എന്ന് പറയും. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ വയ്ക്കാറുണ്ട്. ആ ഇംപ്ലാന്റിൻ്റെ ലോഡിങ് മൂന്ന് രീതിയിൽ നമ്മൾ തരംതിരിക്കാറുണ്ട്. ഇമ്മീഡിയറ്റ് ലോഡിംഗ് എന്ന് പറയാറുണ്ട്, അതുപോലെ ഒപ്പം തന്നെ എയർലി ലോഡിംഗ് എന്ന് പറയാറുണ്ട്, പിന്നെ ഡിലേഡ് ലോഡിംഗ് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഇമ്മീഡിയറ്റ് ലോഡിംഗ് ആണെങ്കിൽ ചിലപ്പോൾ ചില കേസുകളിൽ നമുക്ക് അപ്പം തന്നെ അതിനെ ലോഡ് ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ ആ ഒരു പല്ല് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ രണ്ട് ദിവസത്തിനകത്ത് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ക്യാപ്പ് കൂടി, അതായത് പല്ലിൻ്റെ ആ ഒരു സ്ക്രൂ ആണ് അകത്തോട്ട് എല്ലിൻ്റെ അകത്തേക്ക് പോകുന്നത് ഇംപ്ലാന്റ് എന്ന് പറയുമ്പോൾ, അതിൻ്റെ ക്യാപ്പ് കൂടി നമുക്ക് ഒരു two days forty eight hours കൊണ്ട് കൊടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എയർലി ലോഡിംഗ് ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഈ പറഞ്ഞ ഒരു ആറ് മുതൽ എട്ട് ആഴ്ചയ്ക്കകത്ത് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഡിലേഡ് ലോഡിംഗ് ആണെങ്കിൽ ഒരു മൂന്ന് മാസമൊക്കെ ചില കേസുകളിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എന്നാൽ തന്നെയും ഒരു മൂന്ന് മാസത്തിനകത്ത് മാക്സിമം നമ്മൾ പല്ല് നഷ്ടപ്പെട്ട പോയ ഭാഗത്ത് തിരിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മോണരോഗം പോലെയുള്ളതും അതോടൊപ്പം തന്നെ അവിടുത്തെ അസ്ഥി നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള മറ്റ് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ സാധിക്കും. നമസ്കാരം.